ഷൊർണൂർ ടൗണിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നും എം ഡി എം എയുമായി മൂന്ന് യുവാക്കൾ പിടിയിൽ. കൊപ്പം മണ്ണേങ്ങോട് ചിരങ്കര വീട്ടിൽ മുഹമ്മദ് ഷിബില, ഒറ്റപ്പാലം തോട്ടക്കര അന്തിപ്പാട്ടിൽ വീട്ടിൽ സിബിലിൻ ഹെഫീഖ്, പെരിന്തൽമണ്ണ എരവിമംഗലം കരുവാൻ വീട്ടിൽ കെ വി ഫസൽ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഷൊർണൂർ ടൗണിലെ സ്വകാര്യ ടൂറിസ്റ്റ് ഹോമിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് നിരോധിത മയക്കുമരുന്നായ രണ്ട് ദശാംശം ഒരു gram M D M A യുവാക്കളിൽ നിന്നും പിടികൂടിയത്. ലഹരി ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇവർ സ്വകാര്യ ലോഡ്ജിൽ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ A S I K Anilkumar, N Shamseer, Sandeep, K Kamal, Shoranur പോലീസിലെ S I K Mohandas, A S I Ravi, A Nishad, senior civil police officer Sajeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.